ബാക്ക് സൈഡിൽ കൂടെ കയറി വീടിന്റെ പുറവശത്ത് വന്നിട്ട് ആദ്യം ക്യാമറ പറിച്ച് കളഞ്ഞു. ക്യാമറ പറിച്ച് താഴെ അയ്യത്തോട്ടെറിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ജനൽ തുറന്നിട്ട് ജനലിന്റെ ഒരു പാളി തുറന്നിട്ട് അതിനകത്തൂടെ കൈയിട്ട് പുറത്തോട്ട് ഇറങ്ങാനുള്ള കതവ് തുറന്നു. അവർ തുറന്നിട്ട് അകത്ത് കയറി എല്ലാ പൂട്ടുള്ള കിടന്ന എല്ലാ കതവുകളും പൊളിച്ച് ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് സകല സാധനവും പറിച്ചുകൊണ്ട് പോയത്. നാശനഷ്ടങ്ങൾ ആയിട്ട് 6000 രൂപയും ക്യാഷായിട്ട് ഒരു പവനോളം സ്വർണം, ഭാര്യയുടെ ഒരു കമ്മലും ഒരു മോതിരവും ആയിട്ട് കൊണ്ടുപോയി. പിന്നെ ഈ നാശനഷ്ടം ഭയങ്കര നഷ്ടം വരുത്തിയത്. കതവുകളെല്ലാം നാശമായി കളഞ്ഞു, എല്ലാ പൂട്ടും പറിച്ച് സകല സാധനവും വാരി വലിച്ചെറിഞ്ഞ് ഡോക്യുമെൻറ്റ്സ് ഇരുന്ന എല്ലാം വാരി ഫയലെല്ലാം തുറന്നിട്ട് മൊത്തം ചെതറിക്കളഞ്ഞു മൊത്തം. പിന്നെ കൂടാതെ പെട്ടികളിരുന്ന് എല്ലാം അവർ മേളിൽ വെച്ചിരുന്ന അലമാരിക്ക് മേളിൽ വെച്ചിരുന്ന പെട്ടികളെല്ലാം വാരി പുറത്തിട്ടിട്ട് എല്ലാ സാധനവും അവർ തുറന്ന് പരിശോധിച്ച്. ഈവൻ ഇങ്ങേയറ്റം ഇൻസുലിൻ എടുക്കുന്ന പേനയുടെ കവറില്ലേ, അതുവരെ അവർ തുറന്നു നോക്കുന്നുള്ള. ഒന്നുമില്ല, ഇത് മാത്രമുണ്ട്. കൈതൊട്ട് ഇതിനകത്തൂടെ കൈയിട്ടവർ ഇതെല്ലാം തുറന്നു. ഏറ്റവും അടിക്ക് തുറക്കാൻ ഞാൻ ചവിട്ടി പൊളിച്ചു. ചെരുപ്പ് അവിടെ പോയി അങ്ങോട്ട് പോകണം. കൂടെ കയറി ജനല് തുറന്നിട്ട് അതിനകത്തൂടെ കൈയിട്ട്
ഇത് മുമ്പിലൊന്നും ചെയ്തില്ല അല്ലേ?
ഇവിടെ സംഭവിച്ചത് കഴിഞ്ഞ രാത്രിയിൽ, ഈ കഴിഞ്ഞല്ല അതിന്റെ അടുത്ത രാത്രിയിൽ ഇവിടെ കള്ളൻ കയറി കതവ് ചവിട്ടി പൊളിച്ച് ഗ്രില്ല് തല്ലി തകർത്ത് അലുമാരിയും ഷെൽഫും എല്ലാം കുത്തി തുറന്ന് 10, 13 പവനോളം, 10, 12, 13 പവനോളം സ്വർണം കൊണ്ട് മോട്ടിച്ചുകൊണ്ട് പോയി. ബാക്കിയെല്ലാം വലിച്ചു വാരി തകർത്തിട്ടിരിക്കുകയാണ്. രണ്ട് മുറിയിലെ അലുമാരികളും ഷെൽഫും എല്ലാം. ഈ തൊട്ട് മേളത്തെ വീട്ടിലെ ഈ വീട് നോക്കുന്ന ഒരു കൊച്ച് എന്നെ വിളിച്ച്, അങ്ങനെ ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ഇതിങ്ങനെ തല്ലി തകർത്തിട്ടിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്.
ഇവിടെ ലൈവിനെ തുറന്നിട്ട് ഇതൊക്കെ തുറക്കണേ, അതൊക്കെ വലിച്ചു പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ തുറന്ന് ഇതെല്ലാം വലിച്ചു പൊളിച്ച് അതിന്റെ അടിയിലത്തെ ട്രാ വരെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് നല്ലപോലെ പണി വേണം. ഞാൻ ആ ആ പഴയൊക്കെ അടിച്ച് പൊളിച്ച്
അതെല്ലാം ലൈറ്റ്.
ലൈറ്റ് അണച്ചേക്കണം മോളെ അപ്പുറത്തെ.